മുൻ Congress നേതാവും കെ കരുണാകരന്റെ മകളുമായ Padmaja Venugopal BJPയിൽ. ദില്ലിയിൽ BJP ദേശീയ ആസ്ഥാനത്തെത്തിയ പത്മജ പ്രകാശ് ജാവദേക്കറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. Congress ഇൽ നിന്ന് നേരിട്ട അവഗണനയാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പത്മജ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെയും പത്മജ പ്രശംസിച്ചു.
കെ കരുണാകരന്റെ മകൾ Padmaja Venugopal Congress ബന്ധം ഉപേക്ഷിച്ച് BJPയിൽ അംഗത്വം സ്വീകരിച്ചു. പിതാവും സഹോദരനും പാർട്ടി വിട്ടിട്ടും Congress ഇൽ ഉറച്ചുനിന്ന പത്മജ പ്രകാശ് ജാവദേക്കറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. Congress നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയാണ് BJP പ്രവേശനം.
ഞാൻ കുറേ കാലങ്ങളായി ഈ പാർട്ടിയിൽ നിന്ന് നേരിടുന്ന അവഗണന. കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോകാൻ തീരുമാനിച്ചത്. കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ പരാതി കൊടുത്തു 2-3 പ്രാവശ്യം, അതിലൊന്നും ഒരു ഇത് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് നേരെ ചവറ്റുകൊട്ടയിൽ പോയി എന്നാണ് എനിക്ക് KPC ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരം.
മോദി വളരെ ശക്തനായ നേതാവായതുകൊണ്ടാണ് BJPയുടെ ഭാഗമായത് എന്ന് പത്മജ വ്യക്തമാക്കി.
അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിമർശനത്തിന് പേരെടുത്തു പറഞ്ഞ് മറുപടി.
പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ, അദ്ദേഹം ഈ TV-യിലിരുന്ന നേതാവായതാ, അദ്ദേഹം എന്നോടത് പറയണം.
BJPയിൽ എത്തുന്ന എല്ലാവർക്കും പദവിയും ചുമതലയും ആദരവും ലഭിക്കും എന്ന് പ്രകാശ് ജാവദേക്കർ പ്രതികരിച്ചു. Padmaja Venugopal ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് കെ സുധാകരൻ വ്യക്തമാക്കി.
അവരൊരുപാട് പരാതികൾ എന്തൊക്കെ പറഞ്ഞിരുന്നു. ആ പരാതികളെല്ലാം നേരിട്ട് ഞാൻ ഇടപെട്ട് അവിടുത്തെ DCC president മുഖാന്തരവും നേരിട്ട് KPCC മുഖാന്തരവും ചെയ്ത് എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ പരിഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
പത്മജയുടെ BJP പ്രവേശനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം Congress ഇനെതിരെ പ്രധാന പ്രചാരണ ആയുധമാക്കും. പത്മജ വേണുഗോപാലിന് BJP എന്ത് പദവി നൽകും എന്നതാണ് ഇനിയുള്ള ആകാംക്ഷ. ലോക്സഭാ സ്ഥാനാർത്ഥിത്വം മുതൽ ഗവർണർ പദവി വരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വീഡിയോ കണ്ണൻ പ്രസിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.